വികസനം മാത്രമല്ല, അത് മുഴുവൻ നുണയാണ്.
മാറഞ്ചേരി ഗ്രാമപഞ്ചായത്തിലെ രണ്ടാം വാർഡിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി, സി പി എമ്മിന്റെ കാഞ്ഞിരമുക്ക് ലോക്കൽ കമ്മിറ്റി അംഗവും മുൻ ഡിവൈഎഫ്ഐ നേതാവ് കൂടിയായിട്ടുള്ള നൌഷാദ് പത്തായിയാണ് നമ്മോടൊപ്പം. തെരഞ്ഞെടുപ്പിന്റെ പ്രചരണ പ്രവർത്തനങ്ങൾ എങ്ങനെയൊക്കെയാണ് പോകുന്നത്?
തെരഞ്ഞെടുപ്പിന്റെ പ്രചരണ ഘട്ടങ്ങൾ വളരെ ആവേശത്തോടു കൂടിയാണ് എൽ ഡി എഫിന്റെ പ്രവർത്തകർ ഈ വാർഡിനകത്ത് ഏറ്റെടുത്തിരിക്കുന്നത്. അത് ഇപ്പോൾ നിങ്ങൾക്ക് ഈ പ്രദേശം, രണ്ടാം വാർഡിന്റെ ഈ പ്രദേശത്തിൽ കൂടെ സഞ്ചരിക്കുമ്പോൾ തന്നെ നിങ്ങൾക്കത് കാണാൻ കഴിയും. വലിയ ആവേശത്തിലും എൽ ഡി എഫ് സ്ഥാനാർത്ഥിയുടെ വിജയം അവർ ഉറപ്പാക്കി കഴിഞ്ഞതിന്റെ ഒരു ഒരു വ്യക്തമായ സൂചനയാണ് ഈ പ്രചരണവുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ പരിശോധിക്കുമ്പോൾ കാണാൻ കഴിയുന്നത്.
എങ്ങനെയാണ് ഈ- ഈ തെരഞ്ഞെടുപ്പിന്റെ ഇപ്പോൾ ഒന്നാം ഘട്ടങ്ങൾ പൂർത്തിയായോ, അതോ ഇനി ഉം, അനുബന്ധമായിട്ടുള്ള ഘട്ടങ്ങൾ, പ്രചരണത്തിന്റെ ഗ- അനുബന്ധമായ ഘട്ടങ്ങൾ, കൺ- കൺവെൻഷൻ, കുടുംബയോഗങ്ങൾ, ഇത് ഇങ്ങനെയുള്ള വിവരങ്ങൾ?
തെരഞ്ഞെടുപ്പിന്റെ ഒന്നാം ഘട്ടം നിലക്ക് സ്ഥാനാർത്ഥി എന്ന നിലക്ക് മുഴുവൻ വീടുകളും ഒറ്റക്കും അതുപോലെ തന്നെ മറ്റു പ്രവർത്തകരുമായിട്ട് പൂർണ്ണമായും ഏഹ്, പോയി കാണാൻ, അവരെ നേ- നേരിൽ കണ്ട് വോട്ടഭ്യർത്ഥിക്കാൻ കഴിഞ്ഞു. മാത്രമല്ല, രണ്ടാം ഘട്ടം ഇപ്പൊ ഇന്നലെ തുടങ്ങി. ആ ഏഹ്, ഈ വാർഡിന്റെ വലിയൊരു മേഖല അതും പൂർത്തീകരിക്കാൻ സാധിച്ചു. രണ്ടാം റൗണ്ട് ഇന്നും നാളെയായിട്ട് പൂർത്തീകരിക്കാൻ കഴിയും. കൺവെൻഷൻ കഴിഞ്ഞ ദിവസം വള- വളരെ വിപുലമായി തന്നെ നടന്നു. വലിയ പങ്കാളിത്തം ഉണ്ടായിരുന്നു. ആ പങ്കാളിത്തമൊക്കെ തന്നെ കാണിക്കുന്നത് വലിയ മുന്നേറ്റം എൽ ഡി എഫിന്റെ കാൻഡിഡേറ്റിന് ഈ വാർഡിനകത്ത് ഉണ്ടാവും എന്നുള്ളത് തന്നെയാണ്. മാത്രമല്ല, കുടുംബയോഗങ്ങളൊക്കെ തന്നെ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വരും ദിവസങ്ങളിൽ ഒരു മൂന്നോ നാലോ കുടുംബയോഗങ്ങൾ ഈ വാർഡിനകത്ത് വരാനുള്ള രീതിയിലുള്ള കാര്യങ്ങൾ ഇവിടുത്തെ നേതൃത്വം അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നീക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഇപ്പൊ ഈ തെരഞ്ഞെടുപ്പിന്റെ ആ രണ്ടാം അംഗത്തിനാണ് താങ്കൾ ഇറങ്ങുന്നത്. മുമ്പ് ഒരു തവണ ചെറിയൊരു വോട്ടിന് പരാജയപ്പെട്ടു. ഇത്തവണ എങ്ങനെയാണ് നിങ്ങൾ താങ്കൾ?
ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സാധാരണ ഒരു സിറ്റിംഗ് വാർഡിലേക്ക് നമ്മൾ ഒരു സ്ഥാനാർത്ഥിയായി ചെല്ലുമ്പോൾ കാരണം കുറെ നെഗറ്റീവുകൾ ഉണ്ടാകും. പക്ഷേ അതിന് വ്യത്യസ്തമായി ഒരു നെഗറ്റീവ് ഈ വാർഡിനകത്തില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരു സ്ഥാനാർത്ഥി എന്ന നിലക്ക് എനിക്ക് ആത്മവിശ്വാസം നൽകുന്നത്. കാരണം കഴിഞ്ഞ വാർഡ് മെമ്പർ റജുല നടത്തിയ വികസന പ്രവർത്തനങ്ങൾ അത് വലിയ രൂപത്തിൽ എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥിക്ക് ഗുണം ചെയ്തിട്ടുണ്ട്. നമുക്കറിയാം, ഈ വാർഡിനകത്ത് റോഡായാലും മറ്റു ഇടവഴികളായാലും അതുപോലെ തന്നെ ലൈറ്റുകളായാലും ഒക്കെ തന്നെ ഒരു കഴിഞ്ഞ ഒരു അഞ്ചു വർഷം മുമ്പേ അതൊന്നും ആളുകൾ കാണാൻ സാധിച്ചിരുന്നില്ല. അതുപോലെ തന്നെ നമ്മളെ ഒരു പാലഞ്ചേരി തായം റോഡ്, അത് രണ്ടായിരം മുതൽ ആ റോഡ് ഉണ്ടായത്. പക്ഷെ അതൊന്നും കോൺക്രീറ്റ് ചെയ്യാതെ ജനങ്ങൾക്ക് ഒരു ഗതാഗത യോഗ്യമാക്കി കൊടുക്കാൻ അന്നത്തെ മെമ്പർക്ക് സാധിച്ചിരുന്നില്ല. പക്ഷേ റജുല വന്നതിന് ശേഷം കൃത്യമായി ഇടപെടൽ, എൽ ഡി എഫിന്റെ നേതൃത്വത്തിലുള്ള ഇടപെടൽ നടത്തുകയും എം എൽ എ ഫണ്ട് അതുപോലെ തന്നെ പഞ്ചായത്തിന്റെ ഫണ്ട് ഉപയോഗിച്ച് പാലഞ്ചേരി തായം പൂർണ്ണമായും കോൺക്രീറ്റ് ചെയ്യാൻ സാധിച്ചു. അതുപോലെ തന്നെ മൂക്കാലന്തായം എസ് സി കോളനി ജില്ലാ പഞ്ചായത്ത് മെമ്പർ എ കെ സുബൈറിന്റെ ശക്തമായ ഇടപെടലിന്റെ ഭാഗമായിട്ട് അവിടുത്തെ റോഡുകൾ കോൺക്രീറ്റ് ചെയ്യാൻ, അതുപോലെ തന്നെ അവിടെ എസ് സി വിഭാഗം ആളുകളുടെ അവ- അവരുടെ മതിൽ കെട്ടിക്കൊടുക്കാനും അങ്ങനത്തെ ഒട്ടനവധി വികസനങ്ങൾ. ഇനി ഈ എൽ ഡി എഫ് സ്ഥാനാർത്ഥി എന്ന നിലക്ക് എനിക്ക് ഇനി വാർഡിനകത്ത് പുതിയ കാര്യങ്ങളൊന്നും തന്നെ കൊണ്ടുവരേണ്ടതില്ല. മാത്രമല്ല, ഈ ഒരു പ്രദേശം എന്ന് പറയുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ വികസനത്തിന്റെ വലിയൊരു ഭാഗം അനുഭവിച്ചവരാണ് ഈ പ്രദേശത്തുകാർ. നമുക്കറിയാം, നമ്മളെ B M regulator cum bridge ഇവിടെ മന്ത്രി പാലോളി മുഹമ്മദ് കുട്ടി കേരളത്തിന്റെ തദ്ദേശ സ്വയംഭരണ മ- മന്ത്രിയായി പൊന്നാനിയെ പ്രതിനിധീകരിക്കുമ്പോഴാണ് നമ്മുടെ ബി എം റെഗുലേറ്റർ കമ്മിറ്റി യാഥാർത്ഥ്യമാക്കി. അതുപോലെ തന്നെ പുലി തൊട്ടപ്പുറത്തുള്ള വാർഡ് പുളിക്കക്കടവ് തൂക്കുപാലം, അതുപോലെ തന്നെ ആലമ്പാലം, ഈ പ്രദേശം ഒന്നാകെ എൽ ഡി എഫിന്റെ വികസനം നേരിട്ടറിഞ്ഞവർ മാത്രമല്ല, അത് അനുഭവിച്ചവരുമാണ്. നമുക്കറിയാം, ഈ പ്രദേശത്ത് തന്നെ ഈ അറുപത് വയസ്സ് കഴിഞ്ഞ ആളുകളുണ്ട്. കോസ്റ്റൽ ഒ പി ഇവിടെ കൊണ്ടുവന്നു. മാത്രമല്ല ജീ ജീവിതശൈലി രോഗം അറുപത് വയസ്സ് ആളുകൾക്കുള്ള മെഡിസിൻ കാര്യങ്ങളും അത് ഇവിടുത്തെ എസ് വൈ എസിന്റെ എ പി വിഭാഗത്തിന്റെ എസ് വൈ എസിന്റെ ഓഫീസ് അവർ പൂർണ്ണമായും അവർ സൗജന്യമായിട്ടാണ് ഈ വാർഡ് മെമ്പർ നിലക്ക് മെമ്പർക്ക് വിട്ടു നൽകിയത്. അത് എല്ലാ ആഴ്ചയിലും ഒരു ദിവസം ഈ അവരുടെ S Y S A P വിഭാഗത്തിന്റെ ഈ ഓഫീസിൽ അതിന്റെ ഡോക്ടർമാരും മെഡിസിനും കാര്യങ്ങളും വന്നുകൊണ്ട് പരിശോധന നടത്തി പോകുന്നു. ഈ പ്രദേശത്തെ പൂർണ്ണമായും ജനങ്ങളെ നെഞ്ചിലേറ്റാൻ കഴിഞ്ഞ വാർഡ് മെമ്പർക്ക് സാധിച്ചിട്ടുണ്ട്. അതിന്റെ ഒരു ഒരു ഗുണഫലം എനിക്ക് വീട് വീടാന്തരം ചെല്ലുമ്പോൾ അതിന്റെ ഒരു അനുഭവം എനിക്ക് കൂടുതൽ എന്താ പറയുക ആത്മവിശ്വാസം കൂടുകയാണ്.
ഈ രണ്ടാം വാർഡിന്റെ ഒരു ജനപ്രതിനിധിയായി താങ്കളെ തിരഞ്ഞെടുക്കപ്പെടുകയാണെങ്കിൽ താങ്കൾ എന്തൊക്കെ മാറ്റങ്ങളാണ് ഈ വാർഡിനകത്ത് നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്ന വികസന പ്രവർത്തനങ്ങൾ എന്തൊക്കെ? ഇപ്പൊ വിദ്യാഭ്യാസ രംഗത്ത് മറ്റ് മേഖലയിൽ ഉൾപ്പെടെ, ഇപ്പോൾ ഇത് ഉൾനാടൻ മത്സ്യമേഖല കൂടി ഉൾപ്പെടുന്ന ഒരു പ്രദേശം കൂടിയാണ്, എന്തൊക്കെയാണ് അത്തരം കാര്യങ്ങൾ?
തീർച്ചയായും ജനങ്ങൾക്കൊപ്പം നിൽക്കുക, അവരുടെ പ്രശ്നങ്ങൾ കൂടുതൽ വിഷയങ്ങളിൽ ഇടപെടുകയും നമുക്കറിയാം അവർ ഇനിയുള്ള തദ്ദേശ ജനപ്രതിനിധികൾക്ക് വലിയ ഉത്തരവാദിത്തമുണ്ട്. നമ്മുടെ സംസ്ഥാന ഗവൺമെന്റ് ആയാലും ഒട്ടനവധി പദ്ധതികളൊക്കെ തന്നെ ഈ ഈ ഒരു ജനപ്രതിനിധി നിലക്ക് ഗ്രാമ ഗ്രാമപഞ്ചായത്തുകളിലും ബ്ലോക്ക് പഞ്ചായത്തുകളിലും കൂടുതലും നമുക്ക് ചെയ്യാൻ സാധിക്കുക. തീർച്ചയായും ഇവിടുത്തെ ഒരു പ്രധാന പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഹെൽത്ത് സെന്റർ ഈ പ്രദേശത്തേക്ക് വേണം. ഒന്ന് രണ്ട് മൂന്ന് എന്നുള്ളത് അതിന്റെ സ്ഥലത്തിന്റെ പ്രശ്നമുണ്ട്. സ്ഥലം കിട്ടിക്കഴിഞ്ഞാൽ തന്നെ അതുമായി ബന്ധപ്പെട്ട് അതിന്റെ ഫണ്ടും കാര്യങ്ങളും സർക്കാരിന്, പക്ഷേ സൗജന്യമായ ഒരു സ്ഥലം കിട്ടാത്ത ഒരു പ്രയാസം ഇവിടെ ജനങ്ങൾക്കുണ്ട് ഈ പ്രദേശത്തും. അല്ലെങ്കിൽ ഇവിടെ പൊന്നാനി മുനിസിപ്പാലിറ്റിയുടെ ബി എത്തിലേക്ക് പോകണം, അല്ലെങ്കിൽ നമ്മുടെ മാറഞ്ചേരി ആ പ്രദേശത്തേക്ക് പോകണം. അതിനൊരു മാറ്റം വേണം. കാരണം ഇനി അതാണ് ഈ പ്രദേശത്തുകാർക്ക് ആവശ്യം. മറ്റ് റോഡുകളൊക്കെ തന്നെ അല്ലെങ്കിൽ പാലങ്ങളൊക്കെ തന്നെ അതൊക്കെ അവസാനിച്ചു കഴിഞ്ഞു. മറ്റ് ഇതുപോലത്തെ ഈ പ്രയാസമുള്ള ആളുകൾ, ജീവിതവുമായി ബന്ധപ്പെട്ട് ആരോഗ്യ പ്രശ്നമുള്ള ആളുകൾക്ക് ഈ പ്രദേശത്ത് ഒരു ഹെൽത്ത് സെന്റർ സബ് സെന്റർ വന്നു കഴിഞ്ഞാൽ അത് നല്ല ഒരു കാര്യമായിരിക്കുമെന്ന് പല ജനങ്ങളും ഇവിടെ വോട്ടർമാരും പറയുന്നുണ്ട്. തീർച്ചയായും അത് നടപ്പിലാക്കാൻ വേണ്ടി ഒരു ജനപ്രതിനിധിയായി കഴിഞ്ഞാൽ അവർ മുന്നിൽ നിന്ന് നയിക്കുമെന്നുള്ളതിൽ ഒരു സംശയം വേണ്ട. മാത്രമല്ല മറ്റു വിദ്യാഭ്യാസ മേഖലയാണെങ്കിലും ആരോഗ്യ മേഖലയാണ് എല്ലാ മേഖലയിലും വികസനം കൊണ്ടുവരുന്നതിന് വേണ്ടി ഒരു ജനപ്രതിനിധിയായി കഴിഞ്ഞാൽ ജനങ്ങൾക്കൊപ്പം ഉണ്ടാകും. ജനപ്രതിനിധി അല്ലാത്തപ്പോൾ തന്നെ ഞാൻ ഈ ജനങ്ങൾക്കൊപ്പമുള്ള ആൾ, അതെല്ലാവർക്കും അറിയാം. അവർ ഒരു ജനകീയ മുഖം തന്നെ എനിക്കുണ്ടാക്കാൻ സാധിച്ചത് കഴിഞ്ഞ പത്ത് ഇരുപത് വർഷമായിട്ട് ജനങ്ങൾക്കിടയിൽ നിന്ന് പ്രവർത്തിക്കുന്നതിന്റെ ഭാഗമായിട്ട് അതിന്റെ ഒരു അനുഭവ സമ്പത്ത് എനിക്കുണ്ട്. തീർച്ചയായും അത് ഉപയോഗപ്പെടുത്താൻ കഴിയുമെന്നാണ് എന്റെ പ്രതീക്ഷ.
മാറഞ്ചേരി ഗ്രാമപഞ്ചായത്തിലെ രണ്ടാം വാർഡിലെ യു ഡി എഫ് സ്വതന്ത്ര സ്ഥാനാർത്ഥി പി വി ഹസനാണ് നമ്മോടൊപ്പം. തെരഞ്ഞെടുപ്പ് പ്രചരണ വിശേഷങ്ങളാണ് നമ്മളുമായി പങ്കുവെക്കുന്നത്. എങ്ങനെയുണ്ട് ഹസൻ തെരഞ്ഞെടുപ്പ് പ്രചരണ പ്രവർത്തനങ്ങളൊക്കെ?
തെരഞ്ഞെടുപ്പ് പ്രചരണം ഒന്നാം ഘട്ടം പൂർത്തിയായി. ഒന്നാം ഘട്ടത്തിൽ തന്നെ എനിക്ക് ഏകദേശം മനസ്സിലായി വിജയിച്ചു വരുമെന്നുള്ളത്. രണ്ടാം വട്ടം കൂടി കഴിഞ്ഞപ്പോൾ ഒന്നും കൂടി എനിക്കൊരു നൂറ് ശതമാനം ഉറപ്പാണ് നല്ലൊരു ഭൂരിപക്ഷത്തോടെ ഞാൻ വിജയിക്കുമെന്നുള്ളത്. കാരണം ജനങ്ങളിൽ നിന്നുള്ള റെസ്പോണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്കിവിടെ അടിസ്ഥാന സൗകര്യങ്ങൾ ഏറ്റവും കൂടുതൽ ഭയങ്കര താഴെ തട്ടിൽ കിടക്കുന്നത്. അവർക്ക് പ്രത്യേകിച്ച് വെള്ളത്തിന്റെ വിഷമം പറയുന്നവരുണ്ട്. അതുപോലെ തന്നെ അവരുടെ വഴീൻ്റെ പ്രശ്നങ്ങൾ പറയുന്നുണ്ട്. അവർ കരഞ്ഞുകൊണ്ടാണ് എൻ്റെ അടുത്ത് രണ്ട് മൂന്ന് പേര് പറയുന്നത്, ഞങ്ങൾക്ക് വഴീൻ്റെ വിഷയത്തിൽ ഭയങ്കര ബുദ്ധിമുട്ടുന്നുണ്ട്, ഞങ്ങൾ നാല് തലമുറ ഇപ്പോഴും ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് മോനിൽ നിന്ന് ചെറിയൊരു ഹോപ്പ് ഞങ്ങൾക്കുണ്ട്, മോൻ വിജയിച്ചു വരികയാണെങ്കിൽ ഞങ്ങളെ സഹായിക്കണം എന്നുള്ള രീതിയിലാണ് പലരും പറയുന്നത്. അപ്പോൾ അവരെ കൂടെ നിന്നിട്ട് തന്നെ ഞാൻ പറഞ്ഞത്, എന്നെക്കൊണ്ട് കഴിയുന്ന രീതിയിൽ എന്ത് സഹായമുണ്ടെങ്കിലും ഒരു കൂടപ്പറപ്പിനെ പോലെ തന്നെ ഞാൻ നിങ്ങൾക്ക് നിന്ന് ചെയ്തു തരുന്നുള്ളത്. ഇപ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും, ഈ കേരളത്തിലെ ഇ എം എസ് മുതൽ ഉമ്മൻചാണ്ടി വരെയുള്ള കേരളത്തിലെ പൊതുകടം നട്ടിട്ട് ഒരു ലക്ഷത്തിൽ ഒരു ലക്ഷം കോടിയിലാണ്. അതിപ്പോൾ പിണറായി വിജയനിലോട്ട് എത്തുമ്പോൾ നാല് ലക്ഷം കോടിയിലായി. പക്ഷെ എന്ത് വികസനമാണ് ചെയ്തിട്ടുണ്ട് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊന്നും അറിയില്ല. ഇ എം എസ് മുതൽ ഉമ്മൻചാണ്ടി വരെയുള്ള വികസനം നടത്തുമ്പോൾ റോഡുകളുണ്ട്, പാലങ്ങളുണ്ട്, എയർപോർട്ട്, അങ്ങനെ എണ്ണി എണ്ണി പറയാൻ പലതും നമ്മളെ കയ്യിലുണ്ട്. അതൊക്കെ യു ഡി എഫ് സർക്കാരിന്റെ കാലത്ത് കൊണ്ടുവന്ന പദ്ധതികളാണ്. അതിന്റെ എല്ലാ ടേസ്റ്റും നമ്മൾ രുചിച്ചവരാണ്. ഇപ്പൊ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നാല് കോടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നാല് കോടി നാല് ലക്ഷം കോടിയാണ് നമ്മളുടെ ബാധ്യത ഉള്ളത്. അങ്ങനെ വരുമ്പോൾ അന്ന് അന്നത്തെ ടൈമിൽ അറുന്നൂറ് രൂപ കറണ്ട് ബില്ല് അടച്ചവർ ഇന്ന് ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മൾ പതിനയ്യായിരം ഇരുപതിനായിരം രൂപ വെച്ചിട്ടാണ് അടച്ചുകൊണ്ടിരിക്കുന്നത്. അത് സാധാരണക്കാരന ജനങ്ങൾക്കത് പറ്റുന്നില്ല. കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെ ഞങ്ങളുടെ ജനങ്ങളുടെ തലയിൽ ഒരു ഭാരം ഏൽപ്പിച്ചിരിക്കുകയാണ് നാല് ലക്ഷം കോടി എന്നുള്ളത്. അപ്പോൾ ഈ സ്വാഭാവികമായിട്ടും നമുക്ക് ഈ ബില്ല് ഓട്ടോമാറ്റിക്കായിട്ടും ഇരുപതിനായിരം മുപ്പതിനായിരം പതിനയ്യായിരം ഇരു ആ രീതിയിലായിട്ട് വരും. ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ ഒരു കാലത്ത് ഈ ഇലക്ട്രിസിറ്റിക്ക് നാല് രൂപ പത്ത് പൈസ എന്ന രീതിയിൽ ഒരു എഗ്രിമെന്റ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, ഇരുപത്തഞ്ച് വർഷത്തിനായിരുന്നു. അത് ഈ എൽ ഡി എഫ് സർക്കാർ വന്നിട്ട് അത് മാറ്റിക്കൊണ്ട് ഒരു യൂണിറ്റിന് എട്ട് രൂപ എഴുപത്തഞ്ച് പൈസ എന്ന രീതിയിലാണ് വന്നിട്ടുള്ളത്. സ്വാഭാവികമായിട്ടും നമ്മുടെ നാട്ടിൽ ഇന്നലെ വന്ന ഒരാളാണ് ഈ നിൽക്കുന്നത് എന്നുള്ളൊരു വർത്തമാനമാണ്. ഞാൻ പൊതുവെ രാഷ്ട്രീയ പശ്ചാത്തലം ഒക്കെ ഉൾക്കൊണ്ടിട്ട് രാഷ്ട്രീയം എന്താണെന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ തന്നെ ഞാൻ ഈ സർക്കാരിൻ്റെ സർക്കാരിൻ്റെ നയങ്ങൾക്കെതിരെയാണ് ഞാൻ നിന്നിട്ടുള്ളത്. ഇരുപത്തഞ്ച് വർഷം നമ്മൾ പഞ്ചായത്ത് ഭരിച്ച് ഇരുപത്തഞ്ച് വർഷമായിട്ടാണ് ഇവരുടെ കയ്യിൽ തന്നെ നിയമസഭയും പത്ത് വർഷത്തോളമായിപ്പോൾ ഇവരുടെ കയ്യിൽ ഭരണം ഉണ്ടായിട്ട് പോലും പഞ്ചായത്തിലെ ഒരു അടിസ്ഥാന സൗകര്യം പോലും ഇവർക്ക് മാറ്റാൻ പറ്റിയിട്ടില്ല എന്നതാണ് ഏറ്റവും വലിയ പരാജയം എന്ന് പറഞ്ഞിട്ടുണ്ട് ഇവരുടെ. അതിൽ നിന്നൊക്കെ നമുക്ക് മാറ്റം വരുത്തണം. ഈ ജനങ്ങളുടെ അടിസ്ഥാന സൗകര്യങ്ങൾ ഇവർ കൂടുതൽ ശ്രദ്ധിച്ചിട്ടില്ല എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇവർക്ക് നല്ല വഴികൾ ഇട്ടു കൊടുക്കാമായിരുന്നു, നല്ല ജല പദ്ധതികൾ ഇവർക്ക് ഉൾപ്പെടുത്താമായിരുന്നു. അതൊന്നും ചെയ്തിട്ടില്ല. ഞാൻ ചോദിക്കുമ്പോൾ ഇവർ പറഞ്ഞത് വേനലാവുമ്പോൾ ഞങ്ങൾ കുടുംബങ്ങളിലോട്ട് പോയി നിൽക്കുന്നതാണ് ഇവർ പറഞ്ഞത്. അതിനൊക്കെ ഒരു മാറ്റം വരുത്തണം. ഈ മാറ്റത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ എന്നെ വിജയിപ്പിക്കണമെന്നാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് അപേക്ഷിക്കുന്നത്.
ഇപ്പോൾ ഹസൻ സത്യത്തിൽ ഇവിടെ ഒരു അപ്രതീക്ഷിത സ്ഥാനാർത്ഥിയാണ്. നേരത്തെ യു ഡി എഫ് ഇവിടെ പ്രഖ്യാപിച്ചിരുന്ന വേറെ ഒരു സ്ഥാനാർത്ഥിയാണ്. ആൾക്ക് വോട്ടർ പട്ടികയിൽ പേരില്ലാത്തത് കൊണ്ടാണ് പിന്നീട് ഹസൻ ഇവിടെ സ്ഥാനാർത്ഥിയായിട്ട് വരുന്നത്. അതിനെങ്ങനെയാണ് അങ്ങനെ ഒരു അപ്രതീക്ഷിതമായിട്ട് വരുന്ന ഒരു സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ എങ്ങനെയാണ് അതിനെ കാണുന്നത്?
ആ സ്ഥാനാർത്ഥിയും എന്നെ സംബന്ധിച്ചിടത്തോളം വിജയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥാനാർത്ഥി തന്നെയായിരുന്നു അത്. പിന്നെ സ്വാഭാവികമായിട്ടും ആ സ്ഥാനാർത്ഥിക്ക് മത്സരിക്കാൻ പറ്റിയില്ല.
വോട്ടർ ലിസ്റ്റിൽ പേരുണ്ടായിരുന്നില്ല. അപ്പോഴാണ് എൻ്റെ അടുത്തേക്ക് വന്നത്, ഇങ്ങനെ മത്സരിക്കാൻ വേണ്ടി പറ്റുമോ എന്നുള്ള രീതിയിൽ ഒന്ന് സംസാരിച്ചു. ഞാൻ ഓക്കെ എന്നുള്ള രീതിയിൽ ഞാൻ നിന്നു സംസാരിച്ചു. അപ്പം എന്തായാലും ഞങ്ങൾക്ക് പറഞ്ഞല്ലോ, എന്നെ സംബന്ധിച്ചോളം നൂറ് ശതമാനം വിജയമുള്ളൊരു വാർഡാണ് എൻ്റേത്.
താങ്കൾ ഈ രണ്ടാം വാർഡിന്റെ ഒരു ജനപ്രതിനിധിയായി തെരഞ്ഞെടുക്കപ്പെടുകയാണെങ്കിൽ എന്തൊക്കെ ആ, വികസന കാര്യങ്ങളാണ് അല്ലെങ്കിൽ ഈ വാർഡിൽ നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്?
ആദ്യം തന്നെ അടിസ്ഥാന സൗകര്യം ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. അത് എന്തുകൊണ്ട് ഇത്രയും കാലമായിട്ട് ഒരു ചെയ്തില്ല എന്നതാണ് എൻ്റെ ഒരു ചോദ്യം. ഇവർക്ക് വഴി ഉണ്ടാക്കി കൊടുക്കാമായിരുന്നു, നല്ലൊരു ജലപദ്ധതി ചെയ്യാമായിരുന്നു. ഇപ്പോഴും പറഞ്ഞില്ല, ഞാൻ ചെല്ലുമ്പോൾ എൻ്റെ അടുത്ത് പറയുന്നൊരു വിഷയം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് നല്ലൊരു വഴിയില്ല, ഇതിൽ കൂടെ നടക്കാനൊരു വഴിയില്ല, അറ്റ്ലീസ്റ്റ് ഒരു ഓട്ടോറിക്ഷ പോകാനുള്ള വഴിയെങ്കിലും നിങ്ങൾ ആക്കി തരുമോ എന്നുള്ള രീതിയിലാണ്. അത് ഞാൻ പറഞ്ഞ ഇരുപത്തഞ്ച് വർഷമായിട്ട് പഞ്ചായത്ത് ഇവരെ കയ്യിലുണ്ട്, ഇവരെ കയ്യിൽ ഭരണമുണ്ട് പത്ത് വർഷമായിട്ട്. ഇവിടുത്തെ എം എൽ എമാർ ഇരുപത്തഞ്ച് വർഷത്തോളമായിട്ട് എൽ ഡി എഫിൻ്റെ എം എൽ എമാരായിട്ട് പോലും ഇവർക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ല. പിന്നെ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ഇനിയും എന്ന് പറയാൻ അവർക്ക് യോഗ്യത എന്നാണ്. ഏഹ് എന്തുകൊണ്ട് ഇവർക്ക് അങ്ങനെ ചോദിക്കാനുള്ള യോഗ്യതയുണ്ട്? ഞാൻ വന്നു കഴിഞ്ഞാൽ ആദ്യം ഇവരുടെ ജനങ്ങളുടെ അടിസ്ഥാന സൗകര്യങ്ങൾ നോക്കും. വഴി ഇമ്പോർട്ടൻ്റ് ആയൊരു കേസാണത്, കാര്യമാണത്. അതേപോലെ തന്നെ ജലം ഇമ്പോർട്ടൻ്റ് ആയൊരു ഇതാണ്. അവർ പറഞ്ഞ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ വേനലായിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഇവിടെ നിൽക്കൂല, വെള്ളം ഞങ്ങൾക്ക് കിട്ടാനില്ല, മഴ വന്നാൽ ഞങ്ങൾക്ക് ഇവിടെ നിൽക്കാൻ പറ്റുന്നില്ല, ഇതിനൊക്കെ ഒരു മാറ്റം വേണം. അതിനോടാണ് ഞാൻ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. ആദ്യമേ ജനങ്ങളുടെ അടിസ്ഥാന സൗകര്യങ്ങൾ എന്തൊക്കെയാണ് അതിനോടാണ് ആദ്യമേ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. ഇപ്പോൾ തന്നെ ആ വാർഡിലുള്ള ഓരോരുത്തർക്കും ഞാൻ ചോദിക്കും, നിങ്ങൾക്ക് എന്തൊക്കെയാണ് വേണ്ടിയത് എന്നുള്ളത്. അത് ഞാൻ മനസ്സിലാക്കിക്കൊണ്ട് ജനങ്ങൾക്ക് മാക്സിമം എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഒരു കൂടപ്പറപ്പിനെ പോലെ ഞാൻ ചെയ്തു കൊടുക്കും. എൻ്റെ പഞ്ചായത്തിലെ എൻ്റെ വാർഡിലുള്ള നല്ലവരായ വോട്ടർമാരോട് എനിക്ക് ഒന്നേ അപേക്ഷിക്കാനുള്ളൂ, നല്ലൊരു മാറ്റത്തിന് വേണ്ടി എനിക്ക് നിങ്ങൾ വോട്ട് ചെയ്ത് എന്നെ വിജയിപ്പിക്കണം. എന്നും ഞാൻ നിങ്ങളുടെ കൂടപ്പിറപ്പ് പോലെ ഞാൻ എന്നും നിങ്ങളൊപ്പം ഉണ്ടാവും.
Real Media, ഒരു ദേശത്തിന്റെ ശബ്ദം.